Kollam സുധിയുടെ വാർത്തകളൊക്കെ തന്നെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊന്നും അറിയാറില്ല. കൊല്ലം സുധിയുടെ ഭാര്യ രേണുവും മകൻ രാഹുലും ഋതുപ്പനെയും കുറിച്ചുള്ള വിശേഷങ്ങളും പ്രേക്ഷകർ അന്വേഷിക്കാറുണ്ട്. ഇവർ എന്ത് ചെയ്യുന്നു എന്നുള്ള അന്വേഷണം തന്നെയാണ് ഭൂരിഭാഗം സമയം പ്രേക്ഷകർ നടത്താറുള്ളത്. രേണുവിനെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചുമൊക്കെ നിരവധി ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ടെങ്കിലും ആരും ഇവരെ ഇപ്പോൾ അന്വേഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അക്കൂട്ടത്തിൽ ഇപ്പോൾ രേണുവിനെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. രേണു ഇപ്പോഴും സുധിയുടെ ഓർമ്മയിലാണ്. ക്രിസ്മസ് ഇല്ല, ന്യൂ ഇയർ ഇല്ല. ഇവരുടെ ജീവിതം ഇപ്പോഴും ദുരിതത്തിലേക്ക് നീങ്ങുകയാണ്. ഇതുവരെ കരകയറാനായിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ സുധിയുടെ ഓർമ്മകളുമായി സുധിയുടെ സമ്മാനങ്ങളുമായി സ്റ്റാർ മാജിക് കുടുംബം തന്നെ ഇപ്പോൾ രേണുവിൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. സുധിയുടെ സമ്മാനങ്ങളെന്ന് പറഞ്ഞ് ഋതുക്കുട്ടൻ്റെ കയ്യിലേക്ക് സമ്മാനങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അതെല്ലാവരുടെയും കണ്ണു നിറയുന്ന കാഴ്ചയായി മാറുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തന്നെ ഇതിനോടകം ഈ സമ്മാനപ്പൊതികളുമായി എത്തുന്ന സ്റ്റാർ മാജിക് താരങ്ങളോട് നന്ദി പറയുന്നുണ്ട്. സുധിയുടെ കുടുംബത്തിനെ നിങ്ങളെങ്കിലും ഓർക്കുന്നുണ്ടല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആരും ഓർക്കാതെ പോവുകയാണ് ഈ പാവത്തിൻ്റെ കുടുംബത്തിനെ. കിച്ചു എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ നിരവധി പേരാണ് ചോദിക്കുന്നത്. അന്ന് മരണത്തിന് ശേഷം രാഹുലിനെക്കുറിച്ചോ ഋതുപ്പനെക്കുറിച്ചോ രേണുവിനെക്കുറിച്ചോ പിന്നീട് അന്വേഷിക്കാത്ത ഒരുപാട് പേരുണ്ട്. മരണം സംഭവിച്ചപ്പോൾ ഒരുപാട് പേർ കൂടെയുണ്ടായിരുന്നു. എന്നാൽ ശരിക്കും ആവശ്യമുള്ള ഈ സമയത്ത് ആരും കൂടെയില്ല. അതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ തന്നെയാണ് എല്ലാ മനുഷ്യൻ്റെ അവസ്ഥയുമെന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലാകുന്നതിന് പിന്നാലെ തന്നെ പറയുകയാണ്. നിമിഷം കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ വൈറലായി മാറിയത്. എല്ലാവരും ഏറ്റെടുക്കുകയാണ്. രേണുവിൻ്റെയും കുഞ്ഞിൻ്റെയും മുഖം എവിടെയെങ്കിലും കണ്ടാൽ പ്രേക്ഷകർ ഓടിയെത്തും. അത് സുധിയോടുള്ള ഇഷ്ടമാണ്. സുധിയുടെ ഭാര്യയും മക്കളും എന്ത് ചെയ്യുന്നു എന്നറിയാൻ ഓടിയെത്തുന്നതാണ് പ്രേക്ഷകർ. സുധിയുടെയും മകൻ്റെയും വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലായിട്ടുണ്ട്. സുധിയുടെ ജീവിതത്തിൽ ഒരു വലിയ സമ്മാനമായി ലഭിച്ചതാണ് രേണു. രേണു തൻ്റെ മകനെയും സുധിയെയും ഒരുപോലെ ഏറ്റെടുത്ത വ്യക്തിയാണ്. സുധി വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞുള്ള വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ടും സുധിയോടുള്ള ഇഷ്ടം രേണുവിന് മായാതെ തന്നെ നിന്നു. അത് പ്രേക്ഷകരുടെ ഉള്ളിൽ തന്നെ എപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും അത് മറക്കില്ല. രേണുവിനെ ഒരിക്കലും തനിച്ചാക്കാൻ സുധിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടാണ് ആക്സിഡന്റ് പറ്റുന്ന സമയവും ജീവിക്കാനുള്ള ആഗ്രഹം സുധി പറഞ്ഞുകൊണ്ടിരുന്നത്. ദാരിദ്ര്യാവസ്ഥയിലായിരുന്നു, ഒരു വീട് പോലും ഇല്ലാത്ത അവസ്ഥ. എന്നാൽ വീട് വയ്ക്കണമെന്ന് സുധിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. രേണുവിനെ കാണാനായി കൊതിച്ചിരുന്ന ദിവസം തന്നെയാണ് ഈ അപകടം ഉണ്ടായത്. വെളുപ്പിനെയുള്ള അപകടമായിരുന്നത് കൊണ്ട് എല്ലാവരും ഉറക്കം എഴുന്നേറ്റപ്പോൾ കേട്ട വാർത്തയായിരുന്നു അത്. വലിയ ഞെട്ടലായിരുന്നു എല്ലാവർക്കും. ആ അപകടത്തിൽ എല്ലാവരും ജീവനോടുണ്ടെങ്കിലും കൊല്ലം സുധിക്ക് മാത്രമാണ് അപകടത്തിൽ വലിയ പരിക്കോടെ തന്നെ ആശുപത്രിയിൽ എത്തുകയും അഡ്മിറ്റാവുകയും അതുപോലെ മരണമടയുകയും ചെയ്തത്. ആ അപകടത്തിൽ നിന്ന് ബാക്കിയുള്ളവരൊക്കെ രക്ഷപ്പെട്ടു. എന്നാൽ സുധിക്ക് മാത്രമാണ് ആ അപകടത്തിൽ നിന്ന് മരണം സംഭവിച്ചത്. ആ അപകടത്തിൽ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ തന്നെയും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. മണിക്കൂറുകൾ നീണ്ട സർജറിയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് രക്ഷപ്പെട്ടത്. എന്നാൽ സുധി അത്തരത്തിൽ ഒന്ന് ഫൈറ്റ് ചെയ്യാൻ പോലും തയ്യാറാവാതെയാണ് മരണത്തിന് കീഴ്പ്പെട്ടു പോയത്. ആ ദുഃഖത്തിൽ തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ നിൽക്കുന്നത്. അതുകൊണ്ട് സുധിയെയും സുധിയുടെ കുടുംബത്തെയും അന്വേഷിക്കാതിരിക്കാനാകില്ല എന്ന് പ്രേക്ഷകർ പറയുമ്പോഴും വിഷമം അവരുടെ ഉള്ളിലുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.